ഇന്നത്തെ വീഡിയോയിൽ ഒരു ഔട്ട്ഡോർ aquarium സ്റ്റാൾ വിസിറ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ കാണുന്നതെല്ലാം തന്നെ പത്തനംതിട്ട ജില്ലയിലെ മാരാമൺ എന്നുള്ള സ്ഥലത്ത് നടക്കുന്ന കൺവെൻഷൻ ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാളാണ്. എല്ലാം അക്വാസ്കേപ്പിങ്ങും അതുപോലെ തന്നെ ടെറേറിയംസുമാണ് കൂടുതലായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. നമ്മളെപ്പോഴും കാണുന്ന ക്ലീശ സെറ്റപ്പ് പോലെ ചെറിയൊരു ബൗളും അല്ലെ ചെറിയൊരു അക്വേറിയത്തിനകത്ത് കുറച്ച് കളർ കല്ലുകളും ഇട്ട് മീനുകളെ ഇടുന്നൊരു സെറ്റപ്പല്ല ഇവിടെ. കൂടുതലായിട്ടും പ്ലാന്റഡ് ടാങ്കും അതുപോലെ തന്നെ അക്വാസ്കേപ്പിങ്ങുമാണ് ഇവിടെ മെയിനായിട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ടെറേറിയംസും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ ഇവർ മെൻഷൻ ചെയ്തേക്കുന്നത് ഞാൻ ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഏരിയയിൽ കൂടുതലായിട്ടും ടെറേറിയംസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ക്ലോസ്ഡ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെറിയ അക്വേറിയംസും ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് പത്തനംതിട്ട കോഴഞ്ചേരിയിലാണ് ഈ ഒരു കൺവെൻഷൻ സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കൺവെൻഷനായിട്ടാണ് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നത്. അത്യാവശ്യം നല്ലൊരു ആൾത്തിരക്കൊക്കെ ഉള്ളൊരു കൺവെൻഷൻ തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെ ക്ലോസ്ഡ് ആയിട്ടുള്ള ജാറിനകത്ത് ഇവർ ടെറേറിയംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇതുപോലത്തെ ഒരെണ്ണമൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിരിക്കും വീടിനകത്ത് തന്നെ. ഇതൊരു സെപ്പറേറ്റ് എക്കോസിസ്റ്റമാണ്. ഇതിനകത്ത് നമ്മൾ വൺസ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ആ വെള്ളം തന്നെ സർക്കുലേറ്റ് ചെയ്ത് ഇതിനകത്ത് തന്നെ വീഴുന്നതായിരിക്കും. ഇതൊക്കെ ഒരു നോർമൽ aquarium സെറ്റപ്പാണ് കൂടുതലായിട്ടും ചെയ്തിരിക്കുന്നത്. ഹാഫ് പോർഷൻ കട്ട് ചെയ്തിട്ട് അതിനകത്ത് പല ടെറൈൻസിലുള്ള പ്ലാന്റുകളാണ് ഇതിനകത്ത് വളർത്തിയിട്ടുള്ളത്. ചിലതിനകത്ത് മോസ് വെറൈറ്റീസ് വെച്ച് ഇവർ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം അധികം വേണ്ടാത്ത ടൈപ്പ് കാക്ടസ്, എയർ പ്ലാന്റുകൾ, അങ്ങനെയുള്ള മറ്റ് പ്ലാന്റുകൾ വെച്ചിട്ടും ഇവരിതിനകത്ത് കൂടുതലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പ്രൈസ് കുറച്ചെണ്ണത്തിൻ്റെയൊക്കെ ഞാൻ പ്രൈസ് കണ്ടത് വെച്ച് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഇതിൻ്റെയൊക്കെ റേറ്റ് 2100 ആണ് ഈ ഒരു ടാങ്കിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വേറെ ഏതിൻ്റെയും പ്രൈസ് കുറേയൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. 3500 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതുപോലെ ഒരെണ്ണം വീട്ടിൽ ഉണ്ടാക്കണമെന്ന് എനിക്കൊരു പ്ലാനുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും, വീഡിയോയും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം ബാക്കിയുള്ളതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ മീനുകൾ അതിനകത്ത് കീപ്പ് ചെയ്തിട്ടുള്ളൊരു aquarium സെറ്റപ്പാണിത്. ഇതിനകത്ത് കൂടുതലും ടെട്രാസൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറൗണ്ട് 40K വരുന്നുണ്ട്. 40,000 രൂപയാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തു തരുന്നതിന് അവർ ഈടാക്കുന്ന ഒരു റേറ്റ്. അതുപോലെ തന്നെ മിസ്റ്റും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് 48,000 രൂപയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.